പുരാതന ഈജിപ്തിലെ 18-ാം രാജവംശത്തിന്റെ അവസാനത്തിൽ BC 1332 1323 കാലഘട്ടത്തിൽ ഈജിപ്ത് ഭരിച്ചിരുന്ന ഒരു ഈജിപ്ഷ്യൻ ഫറവോ ആയിരുന്നു കിങ് ടുട്ടൻഖാമുൻ. തന്റെ ജീവിതകാലത്ത് ദൈവമായി ആരാധിക്കപ്പെട്ടിരുന്ന ചുരുക്കം ചില രാജാക്കന്മാരിൽ ഒരാളായിരുന്നു ടുട്ടൻഖാമുൻ. 1922-ൽ ടുട്ടൻഖാമുന്റെ ശവകുടീരം തുറന്നപ്പോൾ സങ്കൽപ്പിക്കാനാവാത്തത്ര നിധികളായിരുന്നു അവിടെയുണ്ടായിരുന്നത്. ആ അമൂല്യ വസ്തുക്കളിൽ ശാസ്ത്രജ്ഞരെ അത്ഭുതപ്പെടുത്തിയ കാര്യങ്ങളിലൊന്നാണ് സ്വർണത്താലും രത്നങ്ങൾ കൊണ്ടും അലങ്കരിച്ച അദ്ദേഹത്തിന്റെ ഇരുമ്പ് കഠാര. 3300 വർഷത്തിലേറെ പഴക്കമുള്ള ഈ കഠാര അതിന്റെ രൂപകൽപ്പനയിലെ സൂക്ഷ്മതയും അതിശയകരമായ നിർമ്മാണവും കൊണ്ട് ചരിത്രകാരന്മാരെയും ശാസ്ത്രജ്ഞരെയും ഒരുപോലെ വിസ്മയിപ്പിച്ചു. ഇത് വെറുമൊരു ആയുധമായിരുന്നില്ല, അധികാരത്തിന്റെയും ഐശ്വര്യത്തിന്റെയും പ്രതീകമായിരുന്നു. പുരാതന ഈജിപ്ഷ്യൻ ഫറവോ ടുട്ടൻഖാമുന്റെ ശവകുടീരത്തിൽ നിന്ന് കണ്ടെത്തിയ ഇരുമ്പ് കഠാര ഈജിപ്ഷ്യൻ ചരിത്രത്തിലെ ഒരു പ്രധാന പുരാവസ്തുവാണ്. ടുട്ടൻഖാമുനെ അടക്കം ചെയ്ത പെട്ടിയിൽ ബ്രിട്ടീഷ് ആർക്കിയോളജിസ്റ്റായ ഹോവാർഡ് കാർട്ടറാണ് 1925-ൽ ഈ കഠാര കണ്ടെത്തിയത്. ഇതിന് 34 സെന്റിമീറ്റർ നീളമുണ്ട്. ഈ കഠാരയുടെ ഉദ്ഭവം ശാസ്ത്രജ്ഞർക്ക് എപ്പോഴും ഒരു രഹസ്യമായിരുന്നു. ടുട്ടൻഖാമുന്റെ കാലത്ത്, അതായത് 1350-ൽ ഇരുമ്പ് നിർമ്മാണം അത്ര പ്രചാരത്തിൽ ഉണ്ടായിരുന്നില്ല എന്നതാണ് ഇതിന് കാരണം. അല്ലെങ്കിൽ അങ്ങനെയാണെങ്കിൽ പോലും അക്കാലത്തെ ഇരുമ്പ് വസ്തുക്കളിൽ സാധാരണയായി കാണപ്പെടുന്ന ഒരു ബലഹീനതയും ഈ കഠാരയ്ക്ക് ഉണ്ടായിരുന്നില്ല. ശാസ്ത്രജ്ഞർ നടത്തിയ പഠനങ്ങളിൽ ഈ ബ്ലേഡിൽ ഉയർന്ന അളവിൽ നിക്കൽ ഉണ്ടെന്ന് കണ്ടെത്തി. ഇത് സാധാരണ ഭൂമിയിലെ ഇരുമ്പിൽ കാണുന്നതിനേക്കാൾ വളരെ കൂടുതലായിരുന്നു. ഈ രാസഘടന പ്രധാനമായും ഉൽക്കാശിലകളിൽ കാണുന്ന ഇരുമ്പിന് സമാനമാണ്. ഇത് സൂചിപ്പിക്കുന്നത് കടാരയുടെ നിർമ്മാണത്തിന് ഉപയോഗിച്ച ഇരുമ്പ് ഒരു ഉൽക്കാശിലയിൽ നിന്ന് ലഭിച്ചതായിരിക്കാം എന്നാണ്. അക്കാലത്ത് സ്വർഗത്തിൽ നിന്ന് വന്ന ലോഹം എന്നാണ് ഈജിപ്തുകാർ ഈ ഇരുമ്പിനെ കണ്ടിരുന്നത്. അതുകൊണ്ടുതന്നെ രാജാവിന് ഏറ്റവും വിശുദ്ധമായ ഒന്നിൽ നിന്ന് നിർമ്മിച്ച ആയുധമായിരിക്കണം ഈ കഠാര എന്ന് അവർ വിശ്വസിച്ചിരുന്നു. ഈ കഠാരയുടെ നിർമ്മാണത്തിലെ കൃത്യതയും ഉയർന്ന നിലവാരവും ശ്രദ്ധേയമാണ്. ഈ കഠാരയുടെ പിടിഭാഗം സ്വർണം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിൽ മനോഹരമായ കൊത്തുപണികളും വിലയേറിയ കല്ലുകളും പതിച്ചിട്ടുണ്ട്. നീലനിറത്തിലുള്ള ലാപിസ് ലാസൂലി, ചുവന്ന കാർണേലിയൻ, ടർക്കോയ്സ് തുടങ്ങിയ രത്നക്കല്ലുകൾ അതിന്റെ ഭംഗി വർദ്ധിപ്പിക്കുന്നു. ഈ കല്ലുകൾക്കെല്ലാം ഈജിപ്ഷ്യൻ സംസ്കാരത്തിൽ പ്രത്യേക അർത്ഥങ്ങളുണ്ടായിരുന്നു. ഉദാഹരണത്തിന്, ലാപിസ് ലാസൂലി സ്വർഗത്തെയും പുനർജന്മത്തെയും സൂചിപ്പിക്കുന്നു. ഈ കടാര സൂക്ഷിച്ചിരുന്ന ഉറയും അതിമനോഹരമാണ്. സ്വർണം കൊണ്ട് പൊതിഞ്ഞ ഇതിൽ പക്ഷികളുടെയും മൃഗങ്ങളുടെയും രൂപങ്ങൾ കൊത്തിവച്ചിട്ടുണ്ട്. ഇതൊരു സാധാരണ ആയുധമായിരുന്നില്ലെന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. ഈ കടാര തൂത്തൻഖാമന്റെ ജീവിതത്തിലും മരണാനന്തര ജീവിതത്തിലും അതിന് വലിയ പ്രാധാന്യം ഉണ്ടായിരുന്നു എന്ന് കരുതപ്പെടുന്നു. ഒരുപക്ഷേ ഒരു ആചാരപരമായ വസ്തുവായോ രാജകീയ അധികാരത്തിന്റെ പ്രതീകമായോ ഇത് ഉപയോഗിച്ചിരിക്കാം. തുത്തൻഖാമന്റെ ഈ കഠാര പുരാതന ഈജിപ്ഷ്യൻ സംസ്കാരത്തിന്റെ സാങ്കേതിക വിദ്യയെയും പ്രപഞ്ചത്തെക്കുറിച്ചുള്ള അവരുടെ കാഴ്ചപ്പാടുകളെയും കുറിച്ച് പുതിയ ഉൾക്കാഴ്ചകൾ നൽകുന്നു.